ആദ്യത്തെ ആത്മാവ് കൊടികൊണ്ടിരുന്ന ശരീരമല്ല ഇപ്പോഴത്തെ iran ന്റെ ശരീരം. iran ന്റെ ഏറ്റവും വലിയ ശത്രു സുന്നി രാജ്യങ്ങളായിരുന്നു. അതുപോലെ തന്നെ ഈ സുന്നി രാജ്യങ്ങൾ ഏറ്റവും വലിയ ശത്രു ആരായിരുന്നു? ഇസ്രായേലായിരുന്നു. അപ്പോൾ ആ കുരിശുയുദ്ധത്തിൻ്റെ അവസാനം രണ്ടാം ലോക മഹായുദ്ധം. ആ രണ്ടാം ലോക മഹായുദ്ധം ആര് ജയിച്ചു? ഈ ക്രിസ്ത്യൻ രാജ്യങ്ങൾ ജയിച്ചു, അല്ലെങ്കിൽ വെസ്റ്റേൺ കൺട്രീസ് ജയിച്ചു. അപ്പോൾ അവരുടെ സപ്പോർട്ടോട് കൂടിയിട്ട് പിന്നെ എന്താണ് പറയുക, തെമ്മാടിത്തത്തിലുണ്ടാക്കിയ രാജ്യം, അക്കാര്യത്തിലൊന്നും ഒരു സംശയവുമില്ല. അവിടെ എന്ത് സംഭവിച്ചു? എവിടെ ഇസ്രായേൽ ഇസ്രായേൽ ഈ ബെഞ്ചമിൻ നെതന്യാഹുവിന് ചാവുന്നവരെ, അല്ല കോൺഗ്രസ്സുകാരെ പോലെയാണ്, ചാവുന്നവരെ പ്രസിഡന്റായിരിക്കണം, പ്രധാനമന്ത്രിയായിരിക്കണം.
അതെ. അപ്പം ഈ നെതന്യാഹു കാണിച്ച ഈ ചതി ഈ മറ്റ് മുസ്ലിം രാഷ്ട്രങ്ങൾ അത് വെച്ച് പൊറുപ്പിക്കുമോ?
അല്ല, അതൊക്കെ അവരുടെ സ്വന്തം ദേശീയ താല്പര്യം നോക്കിയിട്ടേ പറ്റുള്ളൂ. സി, നാഷൻ എന്നുള്ളത് നിങ്ങൾ ഭൂമിശാസ്ത്രപരമായി തൊട്ട് കാണിക്കാൻ പറ്റില്ല. ഇപ്പം ഇന്ത്യ, ആർ എസ് എസ് പറയുന്ന കാര്യമുണ്ട്, ഇന്ത്യ എന്നുള്ള രാജ്യം ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഭാരതം എന്നുള്ള കോൺസെപ്റ്റ് ഉണ്ട്. അപ്പം ടിബറ്റൻസിൻ്റെ ഇടയിൽ നമ്മൾ നോക്കുക, ടിബറ്റൻസിന് ഇപ്പോൾ രാജ്യമില്ല, അവർക്ക് ജിയോഗ്രഫിക്കൽ എൻറ്റിറ്റി സ്റ്റേറ്റ് ഇല്ല, പക്ഷേ നാഷനുണ്ട്. അവർ ചോദിക്കുന്നത് ഞങ്ങൾ അത് സൈക്കോളജിക്കൽ എൻറ്റിറ്റി, നിങ്ങൾ തൊട്ട് കാണിക്കാൻ പറ്റില്ല. ഇസ്രായേലികൾ ലോകത്തിൻ്റെ പല ഭാഗത്തായി ചിതറി നടന്നിരുന്ന സമയത്ത് അവർക്കൊരു രാജ്യമില്ല, പക്ഷേ അവർക്ക് ദേശീയ ബോധമുണ്ടായിരുന്നു. മനസ്സിലായില്ലേ? അവർക്ക് സ്റ്റേറ്റ് ഉണ്ടായിരുന്നില്ല, പക്ഷേ ദേശമുണ്ടായിരുന്നു.
നമസ്കാരം. അടിയും തിരിച്ചടിയുമായിട്ട് iran ഉം ഇസ്രയേലും. പശ്ചിമേഷ്യ വീണ്ടും യുദ്ധത്തിൻ്റെ ഭീതിയിലേക്ക് പോവുകയാണ്. ലോകം മുഴുവൻ വിറങ്ങലിക്കുന്ന ഒരവസ്ഥയിലേക്കാണോ കാര്യങ്ങൾ നീങ്ങുന്നത്? ഈ അവസരത്തിൽ രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീ fakrudeen ali മലയാളി വാർത്തയോടൊപ്പം ചേരുന്നു. സ്വാഗതം ശ്രീ ഫക്രുദ്ദീൻ.
നമസ്കാരം.
ഈ iran ഉം ഇസ്രായേലും തമ്മിൽ വലിയ ആത്മമിത്രങ്ങളായിരുന്നു. പെട്ടെന്ന് ഈ ഇങ്ങനെ സംഭവിച്ചപ്പോൾ പലരും നടുങ്ങിപ്പോയി. അതെന്താ അങ്ങനൊരു?
സംസ്കൃത ശ്ലോകമുണ്ട് ഗീതയിൽ കേട്ടിട്ടുണ്ട്, വാസാംസി തീർണാനി തഥാ വിഹായ നവാനി ഗൃഹ്ണാതി നരോവരാണി തഥാ ശരീരായ വിഹായ ജീർണ നമ്യാതി സംയാതി നവാനി ദേഹ. അതറിയാലോ, നമ്മൾ ഒരു വസ്ത്രം മാറ്റി വേറൊരു വസ്ത്രം ധരിക്കുന്ന പോലെ ആത്മാവ് ഒരു ശരീരം വിട്ട് വേറൊരു ശരീരം സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. ആദ്യത്തെ ആത്മാവ് കൊടികൊണ്ടിരുന്ന ശരീരമല്ല ഇപ്പോഴത്തെ iran ന്റെ ശരീരം. അത് അമേരിക്കയെ സപ്പോർട്ട് ചെയ്തിരുന്ന പ്രോഗ്രസീവായിട്ടുള്ള കമാൽ പാഷയിൽ നിന്ന് കമാൽ പാഷ നിന്ന് വളരെ സെക്കുലറായിട്ടുള്ള തുർക്കിയുടെ, ആധുനിക തുർക്കിയുടെ പിതാവാണ്, പ്രചോദനം ഉൾക്കൊണ്ടിരുന്ന സൈനിക മേധാവിയായ ഷായുടെ ഭരണകൂടമായിരുന്നു. അവർ വളരെ മോഡേണായിരുന്നു, ഇസ്ലാമിനെ മോഡേണൈസ് ചെയ്യാൻ ശ്രമിച്ച ആളുകളാണ് അവർ. ആ സമയത്ത് അറബ് രാജ്യങ്ങൾ ഇസ്രായേലിനെതിരെ സപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്ത രാജ്യങ്ങൾ. അത് കഴിഞ്ഞാണ് അവിടെ അത്. പക്ഷേ അവരുടെ ഒരു സ്വാധീനം നഗരമേഖലകൾ മാത്രമേ ഒതുങ്ങിപ്പോയി. അധികം വിവരമുള്ള ആളുകൾ നഗരമേഖലയിലല്ല ഉണ്ടാവുക. ഗ്രാമപ്രദേശത്തായി മതവും വിശ്വാസമായിട്ട് നടക്കുന്നത്, ഡേ ടു ഡേ ലൈഫായിട്ട് നടക്കുന്ന ആളുകളാണ്. കുറേ മുല്ലാമാരോ ചില പുരോഹിതന്മാരോ സ്വാമിമാരൊക്കെ എന്തെങ്കിലും പഠിപ്പിച്ചു കൊടുക്കുക, അത് മാത്രമാണ് ശരിയെന്ന് വിചാരിച്ച് നടക്കുന്ന ആളുകളാണ്. അവരായിരുന്നു ഈ ഗുമേനിയുടെ സപ്പോർട്ടേഴ്സ്.
ഇയാൾ ഇസ്ലാമിക വിരുദ്ധമായി പോകുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഷാക്കെതിരെ വലിയ വിപ്ലവമൊക്കെ സംഘടിപ്പിച്ചു. ഇത് ഗ്രാമപ്രദേശത്തിലെ വിവരമില്ലാത്ത മുന്നേ നടത്തിയതാണ്. പിന്നെ അവന്മാരെ കച്ചവടം നടത്താൻ വേണ്ടിയിട്ട് കുറേ ഈ പറയുന്ന ഇവിടെ നടക്കുന്ന കുറേ ഇസ്ലാമിസ്റ്റുകളിൽ അതേ അതേപോലെ കുറേ ആളുകളുണ്ടായിരുന്നു. അവർ അവരുടെ നേതാവായിരുന്നു ഖൊമേനി. അപ്പം അന്നത്തെ എന്ന് വെച്ചാൽ അന്നത്തെ വേറെ ഒരു ആത്മാവായിരുന്നു, മോഡേൺ ഇസ്ലാമിൻ്റെ ആത്മാവാണ്. ഇന്നത്തെ എന്ന് വെച്ചാൽ വളരെ ഇന്ത്യയിൽ സെമി താലിബാൻ ആത്മാവാണ്. അതാണ് പ്രശ്നം. അതാണ് ഞെട്ടൊന്നും വേണ്ട.
അല്ല, ഇതിനകത്ത് ഇവർ ഇടയ്ക്ക് നല്ല വ്യാപാര ബന്ധവും ഒക്കെ നടത്തിക്കൊണ്ടിരുന്നവരാണ്. അതിലാണ് ആ
ഇപ്പോൾ ആ ഷായുടെ കാലത്ത് ഷാ ആ ഷായും ഇസ്രായേലും തമ്മിലൊരു പ്രശ്നമില്ലല്ലോ. ഷാ അമേരിക്കേൻ്റെ സപ്പോർട്ടറാണ്, ലൈക്ക് കമാൽ പാഷ മോഡേണിസ്റ്റ് കൂടിയായിരുന്നു. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ഒരു പ്രശ്നവുമില്ല. കാരണം അറബ് രാജ്യങ്ങൾ, അറബ് സുന്നി രാജ്യങ്ങൾ, ഇപ്പം സൗദി അറേബ്യ ഉൾപ്പെടെ രാജ്യങ്ങൾ ഈ iran എ നശിപ്പിക്കാൻ നടക്കുകയായിരുന്നു. ഇന്നും അതുപോലെ തന്നെയാണ്. പക്ഷെ ഇന്നും പുതിയ രാജാവ് വന്നപ്പോൾ നിലപാട് മാറ്റി. iran എൻ്റെ ഏറ്റവും വലിയ ശത്രു സുന്നി രാജ്യങ്ങളായിരുന്നു. അതുപോലെ തന്നെ ഈ സുന്നി രാജ്യങ്ങൾ ഏറ്റവും വലിയ ശത്രു ആരായിരുന്നു? ഇസ്രായേലായിരുന്നു. അതുപോലെ തന്നെ iran എൻ്റെ ഏറ്റവും വലിയ ഷായുടെ ഏറ്റവും വലിയ ശത്രു ആരാണ്? iran ആണ്. ഇന്ന് ഖൊമേനിയുടെ ഏറ്റവും വലിയ ശത്രുവാണ് ആര്? ആര്? ഈ പറയുന്ന ഇറാ ഇസ്രായേൽ. ഖൊമേനിയുടെ ഏറ്റവും വലിയ ശത്രുവാണ് സൗദി അറേബ്യ. പക്ഷേ പ്രശ്നം വെച്ചാൽ ഖൊമേനി അല്ല ഷാ. ഗൊമേ ഗൊമേനീൻ്റെ ഉള്ളിൽ ഇസ്ലാമിക വികാരമാണ് കൂടുതൽ. അതായത് പഴയ ഇസ്ലാമിക ഇസ്ലാമിക് സീലാണ്. ഷായുടെ ഉള്ളിൽ മോഡേൺ ഇസ്ലാം, ഡെമോക്രാറ്റിക് ആയിട്ടുള്ള ഇസ്ലാമിക കോൺസെപ്റ്റ്, ആധുനിക ഇസ്ലാമിക ബോധമായിരുന്നു. ആ ബോധമല്ല ഈ ബോധം. അപ്പം ഇങ്ങനെ പ്രശ്നം ഇസ്രായേലാണോ സൗദി അറേബ്യ ആണോ എന്നൊരു ക്വസ്റ്റ്യൻ വരുന്ന സമയത്ത് ഇയാൾ ഷാ തീരുമാനിക്കപ്പോൾ എങ്ങനെയാണ് ഇസ്രായേലിൻ്റെ കൂടെ നിൽക്കുന്നുണ്ട്. പക്ഷേ അത് ഖൊമേനി വരുമ്പോൾ ഇസ്ലാമിനാണ് അയാൾ പ്രാധാന്യം കൊടുക്കുക, വേറൊന്നും അയാൾ നോക്കില്ല. അപ്പോൾ അയാൾ ആരെ കൂടെ നിൽക്കുക? സൗദി അറേബ്യൻ്റെ കൂടെ നിൽക്കുക. അതാണിത്.
ഇപ്പം ഇസ്രയേലിൽ അല്പം പരിങ്ങലല്ലേ? കാരണം ലോകരാജ്യങ്ങളൊക്കെ ഇടപെട്ടു. നേതൃത്വം എന്താണ് ഇപ്പം ചെയ്യേണ്ടതെന്നുള്ള കാര്യത്തിൽ ഒരാശങ്കയിലും അവർ നിൽക്കുന്നുണ്ട്.
പരിങ്ങല്ലാനുള്ള സത്യമാണ്. രണ്ട് കാര്യങ്ങളുണ്ട്. ഇസ്രായേലിൽ തുടങ്ങിയ സമയത്ത് ഈ ഹോളോകാസ്റ്റ്, രണ്ടാം ലോക മഹായുദ്ധമായിട്ട് ബന്ധപ്പെട്ട് ജൂത വംശഹത്യയുടെ പശ്ചാത്തലത്തിലാണ് അവർക്ക് വലിയ സപ്പോർട്ട് കിട്ടിയതും. സത്യത്തിൽ തെമ്മാടിത്തത്തിലുണ്ടാക്കിയ രാജ്യമാണ്. നിങ്ങൾക്ക് എന്താ, ഞാൻ ഈ വയനാട്ടിലുള്ള ആളുകൾ അല്ലെങ്കിൽ കുമിളി ആ മേഖലയിൽ താമസിക്കുന്ന ആളുകൾ, അവിടെ ഇരുന്നൂറ് വർഷം മുമ്പുണ്ടായിരുന്ന ആദിവാസികൾ മാത്രമാണ്. പിന്നെ ഇവിടെ കാണുന്നവനെല്ലാം അങ്ങോട്ട് കുടിയേറിയവന്മാരാണ്. അല്ലാണ്ട് വയനാട്ടുകാരനും ഇല്ല, ഇടുക്കിക്കാരനും ഇല്ല, അറിയാലോ. പക്ഷേ ഇരുന്നൂറ് വർഷം മുമ്പ് താമസിച്ചിരുന്ന ഒരു ആദിവാസിയുടെ പിന്തലമുറക്കാരൻ വന്ന് സുൽത്താൻ ബത്തേരിയിലെ പ്രധാനപ്പെട്ട വീട് എൻ്റെ വന്ന് നടക്കും. അതുപോലെ ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി എണ്ണൂറ് വർഷം മുമ്പ് റോമക്കാരടിച്ചോടിപ്പിച്ചതാണ് ആരെ? ജൂതന്മാരവിടുന്ന്. പിന്നാണ് ഈ പറയുന്ന ഫിലിസ്റ്റൈൻസ് അവിടെ വന്ന്, പാലസ്തീൻസ് അവിടെ വന്ന് താമസിക്കുന്നത്. അത് പിന്നെ പത്ത് ആയിരത്തി അഞ്ഞൂറ് വർഷക്കാലം അവരുടെ ഹോംലാൻഡാണ്. പിന്നെ ഒരു ദിവസം ഈ ആദിവാസി വന്ന് ഭൂമി നിങ്ങളെ ഭൂമി തിരിച്ചു വെച്ച് ഞങ്ങൾ ഒടിച്ചു കൊടുക്കും. അതുപോലെ വന്ന് പിടിച്ചെടുത്താണ്. അപ്പോൾ പിടിച്ചെടുത്ത സമയത്ത് എന്താ വെച്ചാൽ ഇവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി അന്നത്തെ ലോക ശക്തികളെല്ലാം അന്ന് കുരിശുയുദ്ധത്തിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ആ കുരിശുയുദ്ധത്തിൻ്റെ അവസാനം രണ്ടാം ലോക മഹായുദ്ധം. ആ രണ്ടാം ലോക മഹായുദ്ധം ആര് ജയിച്ചു? ഈ ക്രിസ്ത്യൻ രാജ്യങ്ങൾ ജയിച്ചു, അല്ലെങ്കിൽ വെസ്റ്റേൺ കൺട്രീസ് ജയിച്ചു. അപ്പോൾ അവരുടെ സപ്പോർട്ടോട് കൂടിയിട്ട് പിന്നെ എന്താണ് പറയുക, തെമ്മാടിത്തത്തിലുണ്ടാക്കിയ രാജ്യം, അക്കാര്യത്തിലൊന്നും ഒരു സംശയവുമില്ല.
അപ്പം അങ്ങനെ ഉണ്ടാക്കിയ ഒരു രാജ്യത്തെ ആദ്യകാലത്ത് എല്ലാം അവരുടെ സപ്പോർട്ടും കിട്ടിയിരുന്നു. പക്ഷേ ഇവർ തമ്മാടിത്ത മുഖമുദ്ര, ഇവർ അന്താരാഷ്ട്ര നിയമങ്ങൾ ഇവരെ ബാധിക്കില്ല. ഇപ്പോൾ ഈ ലോകരാജ്യങ്ങളെല്ലാം തന്നെ ഇവരെ അന്ന് വെസ്റ്റേൺ രാജ്യങ്ങൾ സപ്പോർട്ട് ചെയ്തത് അവരുടെ താല്പര്യം ഇവരുടെ താല്പര്യം എല്ലാം ആ സമയത്ത് ഒരുമിച്ചായിരുന്നു. ഇപ്പം കുറച്ചും കൂടി മാനുഷികമായ തരത്തിൽ ഈ ഫ്രാൻസൊക്കെ ചിന്തിച്ചു തുടങ്ങി, ജർമ്മനിയൊക്കെ ചിന്തിച്ചു തുടങ്ങി. അപ്പോൾ ഇവർ കാണിക്കുന്ന തമ്മാടിത്ത മാ മനുഷ്യാവകാശ ലംഘനം അവർക്ക് അംഗീകരിക്കാൻ പറ്റില്ല, അവരൊക്കെ ആകുന്നു. പിന്നെ അമേരിക്കയുടെ കാര്യം എന്ന് വെച്ചാൽ അമേരിക്കയിലെ ഇക്കോണമിയെ തീരുമാനിക്കുന്നത് ജൂതന്മാരാണ്. അപ്പോൾ അമേരിക്കയിൽ ഇവർക്കെതിരെ വർത്തമാനം പറഞ്ഞു കഴിഞ്ഞാൽ നിൽക്കാൻ പറ്റില്ല, അവിടെ വോട്ട് കിട്ടില്ല, അങ്ങനെ അവർക്ക് ഇതിനൊക്കെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് എന്താ സംഭവം എന്ന് വെച്ചാൽ അമേരിക്കയിലെ ഡെമോക്രാറ്റിക് ആണെങ്കിൽ റിപ്പബ്ലിക് ആണെങ്കിൽ ഇവരെ സപ്പോർട്ട് ചെയ്യും എന്ത് തോന്നിയാസം ചെയ്താലും. പക്ഷേ ഇപ്പോൾ അവിടെ ഭരിക്കുന്ന ബൈഡൻ എന്ന് വെച്ചാൽ അയാൾ പ്രായം ചെന്നൊരു മനുഷ്യനാണ്, സമാധാനവാദിയാണ്, ഡെമോക്രാറ്റുമാണ്. ഡെമോക്രാറ്റുകളുടെ ഗുണമെന്ന് വെച്ചാൽ ഇങ്ങനെ കൺ അത്ര ശക്തമായിട്ട് ഈ പറയുന്ന സിയോണിസ്റ്റുകളെ അല്ലെങ്കിൽ ജൂതന്മാരെ സപ്പോർട്ട് ചെയ്യുന്ന ടീമല്ല അവർ. പക്ഷേ പ്രോ ഇസ്രായേലാണ്, അക്കാര്യം സംശയമൊന്നുമില്ല. ഈ റിപ്പബ്ലിക്കൻസാണ് കണ്ണുമടച്ച് സപ്പോർട്ട് ചെയ്യുന്നത്, അവർക്ക് ഏറ്റവും കൂടുതൽ ഫണ്ട് കിട്ടുന്നത്. പക്ഷേ എങ്കിൽ പോലും ഈ പലപ്പോഴും അമേരിക്കയ്ക്ക് അലോസരം ഉണ്ടാക്കുന്ന ഇവരുടെ ഈ മനുഷ്യാവകാശ ലംഘനങ്ങൾ, ഈ കുട്ടികളെയൊക്കെ ബോംബിട്ട് കൊല്ലുന്നത്, അവർക്ക് അവരുടേതായ കാരണങ്ങളൊക്കെ അവർ പറയണ്ടാവും. പക്ഷേ ഇത് പുറം ലോകത്തെ സംബന്ധിച്ചിടത്തോളം അത് കാണുന്ന സമയത്ത് ഉണ്ടാക്കുന്ന ഞെട്ടലുണ്ട്. കാരണം ലോകത്ത് ഈ ഇന്ത്യയിലും ഈ ഗ്രാമപ്രദേശങ്ങളെ വസിക്കുന്ന നന്മയൊക്കെ ഉണ്ടാകുന്നത് അവരിലാണ് ഏറ്റവും അവരുടെ ഇടയിലാണ് ഏറ്റവും കൂടുതൽ ഈ പറയുന്ന നെഗറ്റീവായിട്ടുള്ള ഈ നൃശംസത കൂടുതൽ. ഇപ്പം മോഡേണായിട്ടുള്ള ആധുനിക ബോധമുള്ള മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് കൊലപാതകം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര നെഗറ്റീവ് കാര്യമാണ്. അപ്പോൾ ഞാൻ ഏറ്റവും നല്ല യൂണിവേഴ്സിറ്റി കോളേജും ജെ എൻ യു ആണ്. ജെ എൻ യുവിൽ എസ് എഫ് ഐ നിൽക്കുന്ന അവിടെ സംവാദം ഉള്ളതുകൊണ്ടാണ്. ജെ എൻ യുവിൽ ഒരുത്തൻ അടി ഉണ്ടാക്കി അവിടെ വോട്ടിട്ടില്ല, എ ബി പിക്ക് പറ്റുന്ന അബദ്ധം അതാണ്. ഒരിക്കലും എസ് എഫ് ഐ അവിടെ നിന്ന് ഇല്ലാതായി പോകാൻ കാരണം ഈ ബംഗാളിലെ ഈ പറയുന്ന നന്ദിഗ്രാമിലെ കൊലപാതകത്തെ ന്യായീകരിച്ച് പഠനം നടത്തിയുണ്ട്. ഞാൻ ആ പഠനത്തിൽ പങ്കെടുത്ത ആളാണ്. അടുത്ത ഇലക്ഷന് അവിടെ ഐസ് കയറി. യൂണിവേഴ്സിറ്റി കോളേജ് അടിച്ച് അടിക്കുന്നവനാണ് ശക്തി, മനസ്സിലായില്ലേ? അപ്പം ഗ്രാമപ്രദേശങ്ങളും നഗരങ്ങളും തമ്മിലുള്ള വലിയ വ്യത്യാസം, നഗരങ്ങളിൽ വയലൻസിന് വലിയ സ്പേസ് ഇല്ല, ഗ്രാമപ്രദേശങ്ങളിൽ വയലൻസിന് വലിയ സ്പേസ് ഉണ്ട്. അപ്പം ഇതാണ് പ്രശ്നം. അപ്പം ഈ നഗരാധിഷ്ഠ അങ്ങനെ ഒരു അർബൻ ചിന്താഗതിയുള്ള ഒരു പരിഷ്കൃതമായിട്ടുള്ള അമേരിക്കൻ സൊസൈറ്റി സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ വയലൻസ് അംഗീകരിക്കാൻ പറ്റുന്നില്ല. വയലൻസ് ആദ്യമൊക്കെ അവർ സപ്പോർട്ട് ചെയ്തു, പക്ഷേ ഒരു പരിധി കഴിഞ്ഞപ്പോൾ ഇപ്പം എന്ന് വെച്ചാൽ ഇസ്രായേലിനെ ഇവരൊക്കെ അംഗീകരിച്ചു. അതാണ് പ്രശ്നം. ഇപ്പോൾ ഇസ്രായേലിനെ ഏറ്റവും വലിയ ശത്രുക്കളായിരുന്ന ഇസ്രായേൽ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഈജിപ്റ്റ് ആദ്യം ക്യാമ്പ് ഡേവിഡ് ഉടമ്പടിയോടുകൂടി സെവൻറ്റീസിൻ്റെ അവസാനം അവരെ അംഗീകരിക്കുന്നു,
അന്നൊക്കെ ആയുധ ഇടപാടുകൾ പോലും ഇവർ നടത്തിയിരുന്നില്ല.
നടത്തിയിരുന്നില്ല. പിന്നെ പിന്നെ ജോർദാൻ അംഗീകരിക്കുന്നു. ഇപ്പം എന്ത് സംഭവിച്ചു? ഈ കൺസർവേറ്റീവ് ഇസ്ലാമിൻ്റെ പിന്നെ എന്താണ് തലസ്ഥാനമായിരുന്ന സൗദി അറേബ്യ അംഗീകരിച്ചു, ഖത്തർ അംഗീകരിച്ചു, പിന്നെ ആരാ അംഗീകരിച്ചു? ദുബായ് അംഗീകരിച്ചു. പിന്നെ അബ്രഹാമിക് അക്കോർഡ് എന്ന് ഇവർ ബേസിക്കലി ഒരു മതമാണല്ലോ, നമ്മളൊരു മതമാണ് ഇസ്ലാം, ക്രിസ്ത്യാനിറ്റി, ജൂതന്മാർ ബേസിക്കലി നമ്മൾ ആദ്യ പിതാവും എല്ലാം ഒന്നാണ്. ദൈവ ആ ദൈവം തന്നെ പല രൂപത്തിൽ വിളിക്കുന്ന ആ ദൈവത്തിൻ്റെ വേറെ രൂപമാണ് അള്ളാഹ് എന്ന് പറഞ്ഞാൽ ഒരു ഇറാനിയൻ സോറി ഈജിപ്ഷ് ഈജിപ്ഷ്യൻ സ്വഭാവമുള്ള ദൈവമാണ്. യഹോവ എന്ന് വെച്ചാൽ കുറച്ചുകൂടി പലസ്തീൻ ആ ഒരു ഇസ്രായേൽ സ്വഭാവമുള്ള ദൈവമാണ്. യഹോവ തന്നെയാണ് ക്രിസ്ത്യാനികളുടെ ദൈവം. ബാക്കി ഇവരുടെ എല്ലാ പ്രവാചകന്മാർ, നബി എന്നുള്ള വാക്ക് ബേസിക്കലി എവിടെ നിന്നാണ്? ഹീബ്രു ഹീബ്രു എന്നാണ്. മുഹമ്മദ് നബി എന്ന് പറഞ്ഞാൽ ഹീബ്രു ആണ് നബി എന്നുള്ള വാക്ക്, ആ ജൂതന്മാരുടെ വാക്കാണ്. അവരുടെ ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് ഈ പ്രവാചകന്മാർ വന്നുകൊണ്ടിരുന്നു. ആ ട്രഡീഷനാണ് ഇസ്ലാമിൻ്റെ ട്രഡീഷൻ, ആ ട്രഡീഷനാണ് ക്രിസ്ത്യാനികളുടെ ട്രഡീഷൻ. ഇവരുടെ പിന്നെ ഓരോ ഗബ്രിയേൽ എന്ന് പറയുന്ന ഇബ്രാഹിം എന്നൊക്കെ പറയുന്നതൊക്കെ ബേസിക്കലി ഒന്നാണ്. അല്ല സോറി, എബ്രഹാം എന്നും ഇബ്രാഹിം എന്ന് പറയുന്നത് ബേസിക്കലി ഒന്നാണ്. അവർ എബ്രഹാം എന്ന് വിളിക്കുന്നു, ഞങ്ങൾ ഇബ്രാഹിം എന്ന് വിളിക്കുന്നു. മനസ്സിലായില്ലേ? അത്രയേ ഉള്ളൂ അതിൻ്റെ വ്യത്യാസം. അതുപോലെ ഈ മാലാഖമാരെല്ലാവരും തന്നെ, ഈ ഗബ്രിയേൽ ഉൾപ്പെടെയുള്ള മാതാ മാലാഖമാരുടെ വകഭേദങ്ങൾ ഇവിടെ നമുക്ക് ഇസ്ലാമിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇവർ ബേസിക്കലി ഒരു മതം. അപ്പോൾ ഇങ്ങനെ ഇനി നമ്മൾ തമ്മിലടിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ എബ്രഹാമിക് അക്കോർഡ് തുടങ്ങിയത്. നമ്മളൊരു മതമാണല്ലോ. അതിനെതിരെ ഇസ്ലാമിലുള്ള എന്ത് ചെയ്തു, ഇവിടെയൊക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ആളുകളുടെ ഹെഡുമാർ അവിടെയുണ്ട്. അവന്മാരെല്ലാം കൂടി ഈ ഹമാസിനെ പറഞ്ഞു തിരിപ്പിച്ചാണ് ഇസ്രായേലിലേക്ക് അടിച്ചത്. അന്ന് ഇസ്രായേലിൽ എന്ന് വെച്ചാൽ ഇവർ ഒത്തു കഴിഞ്ഞാൽ ഇവന്മാരെ പളി കണി അടക്കില്ലല്ലോ. ഇത് തമ്മിലടുപ്പിച്ചിട്ട് ചോര കുടിക്കുന്ന പരിപാടി, ഈ ഇസ്ലാമിനെ പിന്നോട്ടടുപ്പിക്കുന്ന പരിപാടി, ലോകത്തെ പിന്നോട്ടടുപ്പിക്കുന്ന പരിപാടി. അവിടെ എന്ത് സംഭവിച്ചു? എവിടെ ഇസ്രായേൽ ഇസ്രായേൽ ഈ ബെഞ്ചമിൻ നെതന്യാഹുവിന് ചാവുന്നവരെ, അല്ല കോൺഗ്രസ്സുകാരെ പോലെയാണ്, ചാവുന്നവരെ പ്രസിഡന്റായിരിക്കണം, പ്രധാനമന്ത്രിയായിരിക്കണം.
അതെ.
ഈ നാറി എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, ഈ നാറി അതിനെ എന്ത് ഈ ഹമാസിന് അവിടെ കയറി എന്നതൊക്കെ ഇവരറിഞ്ഞിട്ടുണ്ട്. ഇവരറിയാതെ വല്ലതും സംഭവിക്കും. ഇവർ സാറ്റലൈറ്റ് വഴിയൊക്കെ കാണുന്നുണ്ട്. സൗകര്യം ചെയ്തു കൊടുത്തു. അപ്പോൾ തിരിച്ചടിക്കാൻ ഒരു കാരണമുണ്ടായി. സത്യത്തിൽ അവിടെയുള്ള കുത്തിത്തിരിപ്പുകാരനായ ബെഞ്ചമിൻ നെതന്യാഹുവും ഇവിടെയുള്ള കുത്തിത്തിരിപ്പുകാരായ ഇസ്ലാമിസ്റ്റ് നേതാക്കൾ ബോധവും രണ്ടുപേരും രണ്ടുപേർക്കും ഗുണം കിട്ടും.
അപ്പം അത് ബോധപൂർവം ചെയ്ത
പക്ഷേ ഇസ്രായേൽ ഒരു ഈ ഹമാസിനുണ്ടാക്കിയത് ഈ പറയുന്ന സയോണിസ്റ്റുകളാണ്. ഹമാസിനെ അവരുണ്ടാക്കിയ ഇസ്ലാമിക് ബ്രദർഹുഡിൻ്റെ ഒരു ടീമിനെ പിടിച്ച് പലസ്തീൻ വിമോചന പ്രസ്ഥാനം എന്നുള്ള പി എൽ ഒക്കെതിരെ, അതൊരു സെക്കുലർ പ്രസ്ഥാനമാണ്, അതിനെതിരെ കൊണ്ടുവന്ന ഇവരാണ്, ഇസ്രായേലാണ്. ഇവർക്കൊരു വാക്ക് കൊടുത്തില്ല, ഞങ്ങൾ പരിധി കൂടുതൽ തിരിച്ചടിക്കില്ല, ജസ്റ്റ് ഒന്ന് എല്ലാം കാണിക്കാം. പക്ഷേ ഇവന്മാർ ഭീകര തിരിച്ചടിച്ചു തുടങ്ങി. ഇപ്പോഴാണ് മണ്ടന്മാർക്ക് മനസ്സിലായത് അബദ്ധം പറ്റിപ്പോയി. ആർക്ക്? ഇസ്ലാമിസ്റ്റ് നേതാക്കന്മാർക്ക്, ഈ ഹമാസിന് വേട്ടയാടി കൊന്നുകളയാണ്. കാരണം എങ്കിലേ അവിടെ ആയിരം ആളുകൾ മരിച്ചില്ലേ, ഇവർ കൺവിൻസ് ചെയ്യിക്കണ്ടേ ഇസ്രായേലികളെ. അപ്പോൾ സത്യത്തിൽ ഇവന്മാർ രണ്ടു കൂട്ടരും കൂടി അറിഞ്ഞുകൊണ്ട് നടത്തിയിട്ടുള്ള നാടകമായിരുന്നു. പക്ഷെ അതിൽ എന്ത് ചെയ്തു, ചതിക്ക് വഞ്ചനക്കിടെ ചതി കാണിച്ചാര് നെതന്യാഹു.
നെതന്യാഹു.
അതാണ് ഇപ്പോൾ അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഈ അതിൻ്റെ ഒരു ആ ഗാസ അധിനിവേശത്തിൻ്റെ ഒരു തുടർച്ചയാണോ നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്?
എവിടെ അതിൻ്റെ ഒരു തുടർച്ചയാണ്.
ഈ iran ഇസ്രയേൽ
കാരണം ഇതോട് കൂടിയിട്ട് ഈ ഹിസ്ബുള്ള എന്ന് പറഞ്ഞിട്ടുള്ളൊരു വിഭാഗമുണ്ട്, ഈ ഹമാസിനെ പോലെ തന്നെ. ഹിസ്ബുള്ളനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന iran ആണ്, iran ന്റെ പ്രോക്സിയാണ്. ഇവർ സിറിയ ലെബനൻ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇവന്മാരെതിരെ ഇസ്രായേലിനെതിരെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരിപ്പോൾ ആ ഹമാസിനോട് കൂടെ തന്നെ ഈ യുദ്ധം കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഇത് ഇന്നലെ തുടങ്ങി, യുദ്ധം മുമ്പേ ഉണ്ട്, ഇപ്പോൾ ഈ സമയത്ത് എസ്കലേറ്റ് ചെയ്തു. അപ്പോൾ iran എന്ത്, നെതന്യാഹുവിന് എന്താ ആവശ്യം? ഇനി ഇവന്മാരെ തുടച്ചു നിൽക്കണം, കാരണം ഇനി പ്രശ്നങ്ങളില്ലല്ലോ. എബ്രഹാമിക് അക്കോർഡ് വന്നു, അപ്പം ഇനി ഇവന്മാരെ തുടച്ച് നീക്കിയാലും വലിയ പ്രശ്നമൊന്നുമില്ല. തുടച്ച് നീക്കേണ്ട ആവശ്യമുണ്ടാണ്. ആയിരം ജൂതന്മാരെ കൊന്നിട്ടുണ്ട്, ഇസ്രയേലികളെ കൊന്നിട്ടുണ്ട്. അപ്പം എന്ത് ചെയ്തെന്ന് വെച്ചാൽ പിന്നെ ഈ പറയുന്ന പോലെ ദമാസ്കസിൽ ഇവരുടെ കാര്യാലയം കയറി ആക്രമിച്ചു. വിയന്ന ചട്ടങ്ങൾ അനുസരിച്ചിട്ട് നിങ്ങളിപ്പോൾ ഒരു ഇന്ത്യയുടെ അംബാസഡർ ആണെങ്കിൽ നിങ്ങൾ അമേരിക്കയിൽ നിൽക്കുന്ന സ്ഥലം ഇന്ത്യയാണ്, നിങ്ങൾ സഞ്ചരിക്കുന്ന കാർ ഇന്ത്യയാണ്, ആ കാർ നിർത്തിയിട്ടിരിക്കുന്ന സ്ഥലം ഇന്ത്യയാണ്, നിങ്ങൾ എംബസി ഉള്ള സ്ഥലം ഇന്ത്യയാണ്, നിങ്ങളെ വീടുള്ള സ്ഥലം ഇന്ത്യയാണ്. അപ്പോൾ ദമാസ്കസിലുള്ള ഇവരുടെ എംബസി എന്ന് വെച്ചാൽ അത് iran ന്റെ പിന്നെ സോവറനിറ്റി, അവരുടെ പരമാധികാരത്തിനുള്ളിൽ നിൽക്കുന്ന പ്രദേശമാണ്. അവിടെയൊക്കെ ആക്രമിക്കും, iran ആക്രമിക്കും പോലെയാണ്.
ഈ ഭീകരവാദികളെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് ആക്രമിച്ചത്. അതിൻ്റെ കൂടെ അവരുടെ കമാൻഡൻസും ഉദ്യോഗസ്ഥന്മാരൊക്കെ മരിച്ചു, അവരുടെ സൈനിക കമാൻഡറൊക്കെ. അപ്പോൾ ഇസ്രായേൽ iran എ സംബന്ധിച്ചിടത്തോളം അവരുടെ ഹോംലാൻഡിൽ നടത്തിയിട്ടുള്ള ഡൊമസ്റ്റിക് ടെറിട്ടറി നടത്തിയിട്ടുള്ള അക്രമം പോലെ തന്നെയാണ്. അവരുടെ സോവറനിറ്റിക്കെതിരെയുള്ള വെല്ലുവിളിയാണ്. അതുകൊണ്ടാണ് അവർ തിരിച്ചടിച്ചത്. തിരിച്ചടിച്ചില്ല അവർക്ക് നിൽക്കാൻ പറ്റില്ല. ഈ നാട്ടിൻ പ്രദേശത്ത് നിന്നുള്ള ഖൊമേനിയെ സപ്പോർട്ട് ചെയ്യുന്ന നാദികളെല്ലാം കൂടി കൂടി പിന്നെ ഖൊമേനിക്കെതിരാവും. നാദികൾ ഞാൻ പറഞ്ഞു ഇവരൊക്കെ ഇസ്ലാമിനെ പിന്നോട്ടടിക്കുന്ന ആളുകളാണ്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ വളരെ പ്രോഗ്രസീവായിട്ടുള്ള ഒരു മതമാണ്. അതെന്ന് നിങ്ങൾ കാണുന്ന രീതിയിൽ ഈ ഭീകരവാദം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൽ നിക്കേറ്റ് ചെയ്ത് ഈ വിവരമില്ലാത്തതിനെ വ്യാഖ്യാനിക്കുന്ന ആളുകളാണ്, തെറ്റിദ്ധരിപ്പിക്കുന്ന ആളുകളാണ്.
അത് തെറ്റിദ്ധരിക്കപ്പെട്ട് ഒരു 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 ആ
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഗ്രാമപ്രദേശത്ത് വരുന്ന മദ്രസകളിൽ നിന്ന് വരുന്ന വിവരമില്ലാത്ത മുസ്ലിംമാർ പഠിപ്പിച്ചു വിടുന്ന പിള്ളേരാണ്. ഞാൻ ഈ ഞാൻ ഈ മതത്തിലെ വലിയ വിശ്വാസിയാണല്ലോ, എനിക്കത് അങ്ങനെ ഫീൽ ഇല്ലാത്തത്.
അതൊക്കെ കേരളത്തിലത് ബാധകമായിരിക്കുമല്ലേ?
എല്ലാ സ്ഥലത്തും ഉണ്ട്, എല്ലാ സ്ഥലത്തും ഉണ്ട്.
അപ്പം ഈ നെതന്യാഹു കാണിച്ച ഈ ചതി ഈ മറ്റ് മുസ്ലിം രാഷ്ട്രങ്ങൾ അത് വെച്ച് പൊറുപ്പിക്കുമോ?
അല്ല, അതൊക്കെ അവരുടെ സ്വന്തം ദേശീയ താല്പര്യം നോക്കിയിട്ടേ പറ്റുള്ളൂ. ഇതൊക്കെ നിങ്ങൾ ബേസിക്കലി അങ്ങനെ എങ്ങനെ മതം, ഞാൻ ചോദിക്കട്ടെ, ഇസ്ലാമിക സാമ്രാജ്യം എങ്ങനെ ഇല്ലാതായത്? ഇവന്മാർ തമ്മിലടിച്ചാണ്. ഈ പ്രവാചകൻ മരിച്ച ഉടനെ തന്നെ വ്യത്യ അഭിപ്രായ വ്യത്യാസങ്ങൾ തുടങ്ങി. അത് കഴിഞ്ഞിട്ട് ആദ്യത്തെ നാല് ഖലീഫാനിൽ അവസാനം അലി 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 റളിയല്ലാഹു അൻഹു ഉണ്ട്. അദ്ദേഹത്തിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ അനുയായികളും അദ്ദേഹത്തിൻ്റെ പിന്നെ കൂടെ ഗവർണർ, അദ്ദേഹത്തിൻ്റെ അണ്ടറിൽ ഗവർണറായിരുന്ന മോവിയ ഉണ്ട്, മോവിയയുടെ പിന്നെ ആളുകൾ തമ്മിൽ അടിയായി. അങ്ങനെ അടിയായിട്ട് തുടങ്ങിയിട്ട് അവസാനം എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ പ്രവാചകൻ്റെ മരുമകനും പ്രവാചകൻ്റെ മകളുടെ ഭർത്താവുമായിട്ടുള്ള അലി റളിയല്ലാഹു അൻഹുവിൻ്റെ മക്കളുണ്ട്. ആ മക്കളെ കൊന്ന ഈ മോ ആളാണ് ഈ മോവിയയുടെ മകൻ യസീദ്. യസീദ് പിന്നെ രാജാവായതിനു ശേഷം ഇവരെ കൊല്ലുന്നു. ഇവരെയാണ് ഞങ്ങൾ സുന്നികൾ ഇസ്ലാമിൻ്റെ വലിയ സംഭവമായിട്ട് അംഗീകരിക്കുന്നത്, പിന്നെ കൊണ്ടുനടക്കുന്നത് ഈ മോവിയയുടെ ട്രഡീഷനാണ്. മോവിയ വലിയ ആളാണ്, മോൻ യസീദ് മാത്രമേ പ്രശ്നക്കാരെന്ന് ഞങ്ങൾ പറയുന്നത്. ഈ സുന്നികൾ, ഞങ്ങളൊക്കെ സുന്നികളാണല്ലോ. ഷിയാക്കൾ എന്ന് വെച്ചാൽ ഈ അലിയുടെ ആളുകളാണ്. അതായത് വലിയ അത് വലിയ തെറ്റ് കാണിച്ചു എന്ന് പറഞ്ഞത് അന്ന് തൊട്ട് തുടങ്ങിയ അടിയാണ്. എങ്കിൽ പോലും സുന്നികളുടെ ഇടയിൽ ഷിയാക്കളുടെ ഇടയിൽ ഇസ്ലാമിനെ നല്ല ട്രഡീഷൻ ഫോളോ ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷേ അധികാരമുള്ളവൻ എപ്പോഴും മതത്തെ അവരെന്ത് ചെയ്യും, അവരുടെ നെഗറ്റീവായ കാര്യങ്ങൾക്ക് ഉപയോഗിക്കും. ഇപ്പോൾ ഉദാഹരണമായിട്ട് ബാബർ, നിങ്ങൾ വിചാരിക്കുന്നത് ബാബർ ഒരു മതഭ്രാന്തൻ, ആകെ വെറുതെ ആർ എസ് എസ് പറയുന്നതാണ്. ഇയാൾ കള്ളും കുടിച്ച് നടന്നൊരു ഒരാളാണ്. ഇയാൾ ബേസിക്കലി മംഗോൾ പാരമ്പര്യത്തിൽപ്പെട്ട ആളാണ്. മംഗോളിലുണ്ടായിരുന്ന പ്രകൃതി മതം, ഹിന്ദു മതം പോലുള്ള മതത്തിൽ വിശ്വസിക്കുന്ന ഒരു കുടുംബത്തിൽ നിന്ന് വരുന്ന ഒരാളാണ്. പിന്നെ അവിടെ ബുദ്ധമതം വന്നപ്പോൾ അതിൻ്റെ എലിമെൻസും കൂടി അതിൽ വന്നു. പിന്നെ അന്ന് ഇസ്ലാം ആവുന്നത്. പക്ഷേ ട്രഡീഷനൊക്കെ ഇപ്പം ഞങ്ങളെ മാപ്പിള മുസ്ലിംസിൻ്റെ കേരളത്തിലെ ട്രഡീഷൻ, ഞങ്ങൾ കൾച്ചറലി ബേസിക്കലി ഹിന്ദുസ് ആണല്ലോ, വിശ്വാസം ഇസ്ലാമിൻ്റെതാണ്. പക്ഷേ മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി ഞങ്ങളെ പോലെ. ഇപ്പം ഞങ്ങൾ നേർച്ചയൊക്കെ ഇസ്ലാമിലൊരു സോക്കോൾഡ് നമ്മൾ സൗദി അറേബ്യയിൽ പോയി നോക്കാൻ നേർച്ചയൊന്നുമില്ല. അത് ഇവിടുത്തെ ഇസ്ലാമിൻ്റെ പ്രത്യേകത, ഹിന്ദു മതം കിട്ടിയാണ്. അപ്പം നിങ്ങൾ മലബാറിൽ വന്നിട്ടുണ്ട്, അവിടെ ഞങ്ങളുടെ മരുമക്കത്തായല്ലേ, ആ മരുമക്കത്തായ എന്താണ് സംഭവം? അത് ഹിന്ദു ട്രഡീഷൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. ഞങ്ങൾ ബേസിക്കലി പാട്രിയാർക്കിക്കലായിട്ടുള്ള മതമാണ്. ഇസ്ലാം എന്ന് വെച്ചാൽ അച്ഛൻ അച്ഛൻ മകനിലേക്ക് അധികാരം കൊടുക്കുന്നതാണ് ഇസ്ലാമിൻ്റെ ഒരു ട്രഡീഷൻ, അല്ലെങ്കിൽ സ്വത്ത് ആ രീതിയിലാണ് വിഭജിച്ച് പോകുന്നത്. പക്ഷേ അങ്ങനെ ഈ മാട്രിലീനിയൽ സംവിധാനം എങ്ങനെയാണ് വന്നത്? മാട്രിയാർക്കി അല്ല, മാട്രിലീനിയൽ സംവിധാനം എങ്ങനെയാണ് വന്നത്? ഇവിടെ ലോക്കൽ ട്രഡീഷൻ്റെ ഭാഗമായിട്ട് വന്നത്. അതാണ് നമ്മൾ കൾച്ചറലി എന്ന് പറയുന്നത്. കൾച്ചറലി നമുക്ക് നമ്മുടെ അസ്തിത്വം വേറെ ഒന്നായിരിക്കും, റിലീജിയസ്ലി നമ്മുടെ അസ്തിത്വം ഇസ്ലാമായിരിക്കും.
അപ്പം ഇങ്ങനെയൊക്കെയുള്ള വ്യത്യസ്തതകൾ ഈ മതങ്ങളെല്ലാം ഉണ്ട്. ഇതൊന്നും കാണാതെ ഈ ആ ഞാൻ ബാബറിനെ പറ്റി ബാബറിനെ പറ്റി പറഞ്ഞപ്പോഴാണ് നമ്മൾ ഇവിടുത്തുള്ളതെന്ന് പറഞ്ഞത്. അപ്പം ബാബർ അങ്ങനെ കള്ള കുടിച്ച് നടന്ന ആളെ, നമ്മളെപ്പോലെയല്ലായിരുന്നു, നല്ല കള്ളുടിയനായിരുന്നു. അങ്ങനെ ഈ പറയുന്ന ഒന്നാം പാനിപ്പത്ത് യുദ്ധം നടത്തുന്ന നല്ല കള്ളുടിയനാണ്. പക്ഷേ നന്നായിട്ട് തുർക്കി സാഹിത്യത്തിൽ ഇന്ന് വരെയുള്ളതിൽ ഏറ്റവും മഹാനായ എഴുത്തുകാരനാണ്. ഇങ്ങനെയുടെ ഒരു ട്രഡീഷൻ, ഉമ്മാൻ്റെ മറ്റു വിഭാഗം ഈ മംഗോളിയൻസും ബാപ്പാൻ്റെ മറ്റു വിഭാഗം അങ്ങോട്ടും അങ്ങോട്ടും ഏതെനിക്ക് ഈ ഇവരുമാണ്, തുർക്കികളുമാണ്. ഇത് രണ്ടും കൂടി കൂടിയുള്ള ആളാണ് ബാബർ. എന്ന് വെച്ചാൽ ചെങ്കിസ് ഖാൻ്റെയും തിമൂർ, ഇവർ രണ്ടുപേരും മധ്യകാലഘട്ടത്തിൽ ലോകം കീഴടക്കിയ ആളുകളാണ്. ഈ ചെങ്കിസ് ഖാൻ മംഗോളിയനാണ്, തിമൂർ ആരാണ്? ഇയാളാണ്, തുർക്കിയാണ്, ടർക്കിഷ് യോദ്ധാവാണ്. ഇവരുടെ രണ്ടുപേരുടെയും ട്രഡീഷനുള്ള ആളാരാണ് ഈ ബാബർ. അതുകൊണ്ടാണ് ബാബറിന് പെട്ടെന്ന് വലിയ ആക്സെപ്റ്റൻസ് കിട്ടുന്നത്. ഈ ബാബർ ഇവിടെ വന്ന സമയത്ത് പിന്നെ രണ്ടാമത്തെ ബാറ്റിൽ ഓഫ് ഈ ഖാൻക എന്ന് തോന്നുന്നു, എനിക്കത് കൃത്യമായി പേര് കിട്ടി. പിന്നെ രണ്ടാമത്തെ ഹെമു എന്ന് പറഞ്ഞ ഹിന്ദു രാജാവായിട്ട് യുദ്ധമുണ്ട്. ഇബ്രാഹിം ലോധിയായിട്ടാണ് ആദ്യ യുദ്ധം നടന്നത്. ഈ ഹെമു എന്നുള്ള ഹിന്ദു ഹിന്ദു രാജാവിനെ സപ്പോർട്ട് ചെയ്യുന്ന അഫ്ഗാനികളായ മുസ്ലിങ്ങളാണ്. എന്നുവെച്ചാൽ ഇബ്രാഹിം ലോധിനെയാണല്ലോ ഇയാൾ ആദ്യം തോൽപ്പിക്കുന്നത്. ഇബ്രാഹിം ലോധി അഫ്ഗാനി മുസ്ലിമായിരുന്നു. ഈ ഹെമു ആയിട്ടുള്ള യുദ്ധത്തിൽ ഹെമു ഭയങ്കര പവർഫുള്ളായിരുന്നു. അപ്പോൾ ഹെമുവിനെ തോൽപ്പിക്കണമെങ്കിൽ ഈ പറയുന്ന ആയുധം കൊണ്ട് പറ്റില്ല. അപ്പം ഇസ്ലാമിക വിശ്വാസത്തെ ഇയാൾ ഇനി അങ്ങോട്ട് ഇനിയുള്ള യുദ്ധം ജിഹാദാണെന്ന് പ്രഖ്യാപിച്ചു. അയാൾ കള്ളുകൂടി നിർത്തി. കള്ളുകൂടി നിർത്തിയിട്ട് ഞാൻ നല്ല മുസ്ലിമാണ്, നമ്മൾ ഇസ്ലാമിന് വേണ്ടിയാണ് യുദ്ധം ചെയ്യുന്നത് പടയാളികൾ. അപ്പോൾ അവർക്ക് വീര്യം കൂടി. അത് സ്വാഭാവികമായിട്ട് അങ്ങനെ. അപ്പോൾ നമ്മൾ ഹിന്ദു ഹിന്ദുവിന് വേണ്ടിയാണ് യുദ്ധം, നമ്മൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടിയാണ് യുദ്ധം ചെയ്യുന്നത്, ആളുകളെ വീര്യം കൂടും. പക്ഷേ ആ നയിക്കുന്നവൻ നല്ല കമ്മ്യൂണിസ്റ്റോ നല്ല ഹിന്ദുത്വവാദി ആയിരിക്കണം. അതുപോലെ തന്നെ ഇയാൾ നല്ല മുസ്ലിമായി, അതോടുകൂടി ഇയാൾ വെള്ളടി നിർത്തിയത്. ആ യുദ്ധത്തിൽ നല്ല യുദ്ധമായിരുന്നു. ഹെമുവിൻ്റെ തല കണ്ണിൽ ഒരു അമ്പ് കൊണ്ടുകൊണ്ടാണ് ഹെമു വീണുപോയി. അതുകൊണ്ടാണ് ആ യുദ്ധം ജയിച്ചത്. അല്ലെങ്കിൽ ഇവിടെ മുഗൾ സാമ്രാജ്യം സ്ഥാപിക്കപ്പെടില്ല. അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ അതിനുശേഷം ഈ മുഗൾസിനെതിരെ ഏറ്റവും കൂടുതൽ യുദ്ധം ചെയ്തത് ഗോൽക്കണ്ടയിലുള്ള ഹൈദരാബാദിലുള്ള മുസ്ലിം രാജാക്കന്മാരാണ്. ശിവാജിക്കെതിരെ ഏറ്റവും കൂടുതൽ യുദ്ധം ചെയ്തിട്ടുള്ളത് ആരാണ്? ചുറ്റുമുള്ള ഹിന്ദു രാജാക്കന്മാരാണ്. ഒറീസയിലേക്കുള്ള നാടൻ കഥകളിൽ കവിതകൾ ഈ അവിടെയുള്ള ഗ്രാമപ്രദേശത്ത് വന്ന് സത്തും സർദേശ് മുഖിയും പിടിച്ചെടുത്തിട്ടുള്ള കൊള്ളക്കാരനായിട്ടാണ് ശിവാജിയെ കാണിക്കുന്നത്. നിങ്ങൾക്കറിയോ? അതുപോലെ തന്നെ ഈ പറയുന്ന മറാഠ സർദാർമാർ ഇവർക്കെതിരെ, ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം ചെയ്തപ്പോൾ അവരിന്ന് പിന്നിന്ന് കുത്തിയ ആരാണ്? ചുറ്റുമുള്ള ഹിന്ദു രാജാക്കന്മാരാണ് ബ്രിട്ടീഷുകാരുടെ കൂടെ കൂടിയിട്ട് അത് പരസ്പരം കുത്തിയുണ്ടായി. പിന്നെ ടിപ്പു സുൽത്താൻ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ സമയത്ത് ടിപ്പു സുൽത്താൻ ആക്രമിച്ച ആരാണ്? മറാത്തക്കാരുടെ കൂടെ ആരും ഉണ്ടായിരുന്നു? ഹൈദരാബാദിലെ നിസാമും ഉണ്ടായിരുന്നു. അപ്പം മതം എന്നൊക്കെ പറയുന്നത് ഓരോരുത്തർ അവരുടെ താല്പര്യത്തിന് വേണ്ടി അതാത് സമയത്ത് ഇളക്കുന്നതാണ്. രാഷ്ട്രീയ താല്പര്യങ്ങളാണ് പ്രധാനം. രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് സ്യൂട്ട് ചെയ്യുന്ന സമയത്ത് ഇവർ മതത്തെ ഉപയോഗിക്കും. എല്ലാ സമയത്തും എന്ത് ചെയ്യും? മതത്തെ പറ്റി മിണ്ടില്ല. ഇതിനാണ് ഇസ്രായേലാണെങ്കിലും
ഇതിപ്പോൾ നല്ലൊരു ചരിത്രമാണ് പറഞ്ഞത്. ഇതിപ്പോൾ ഞാൻ ഈ iran ഇസ്രായേലിലേക്ക് തന്നെ ഒന്ന് തിരിച്ചു വന്നോട്ടെ. ഇത് ഇവർ ഏതെങ്കിലും തരത്തിൽ അതിർത്തി പങ്കിടുകയോ മറ്റോ ചെയ്യുന്നുണ്ടോ? ഇപ്പോൾ പലരും അന്വേഷിക്കുന്നത് ഒക്കെ ഗൂഗിളിലൊക്കെ ആൾക്കാർ സെർച്ച് ചെയ്യുന്നുണ്ട്. ഇവരൊരു തരത്തിൽ അതിർത്തിയൊന്നും പങ്കിടുന്നില്ലല്ലോ.
അതിർത്തി പങ്കിടണ്ടല്ലോ, it's a cause of religion.
അല്ല, അതിർത്തി പങ്കിടുമ്പോഴാണല്ലോ ഈ ചിലപ്പോഴൊക്കെ കലഹത്തിന്, അയൽപക്ക കലഹം.
അങ്ങ അങ്ങനെ അങ്ങനെ അല്ല, അത് എല്ലാ സമയത്തും ഉണ്ടാവണമെന്നില്ലല്ലോ. ഉദാഹരണമായിട്ട് അഫ്ഗാൻ പിന്നെ ബെർലിനും അഫ്ഗാനിസ്ഥാനും തമ്മിലൊരു ബന്ധമില്ല. പക്ഷെ ബെർലിനിൽ വെച്ചൊരു അഫ്ഗാനിസ്ഥാൻ കാരനായ ഒരുത്തൻ ഒരു I S ഭീകരനായി പൊട്ടിത്തെറിക്കുമ്പോൾ അവിടെ ഭൂമിശാസ്ത്രപരമായ ബന്ധം ഉണ്ടാവണമെന്നല്ലോ. ഇത് റിലീജിയസ് ആയിട്ടുള്ളൊരു കോസിന് വേണ്ടിയിട്ടാണല്ലോ. പല നിങ്ങളെ ഭാര്യ അമേരിക്കയിലാന്ന് വിചാരിക്കും, നിങ്ങൾ അവരെ പറ്റി ഒരു ഫീലില്ലേ? അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ഒരുത്തനെ തല്ലി കോളേജിൽ പഠിക്കുന്ന സമയത്ത് അവനിപ്പോൾ അമേരിക്ക ജീവിക്കുകയാണ് സ്വസ്ഥമായിട്ട്, നല്ല ലിമോസിനൊക്കെ ഉപയോ ഉപയോഗിച്ചിട്ട് ജീവിച്ച് കഴിയണം. അപ്പോൾ നിങ്ങൾക്ക് അവനോടൊരു വെറുപ്പ് അസൂയയില്ലേ? ഇതുപോലുള്ള ഫീലാണിത്. ഇതൊരു സൈക്കോളജിക്കൽ എൻറ്റിറ്റിയാണ്. സി, നാഷൻ എന്നുള്ളത് നിങ്ങൾ ഭൂമിശാസ്ത്രപരമായി തൊട്ട് കാണിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഇന്ത്യ ആർ എസ് എസ് പറയുന്ന കാര്യമുണ്ട്, ഇന്ത്യ എന്നുള്ള രാജ്യം ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഭാരതം എന്നുള്ള കോൺസെപ്റ്റ് ഉണ്ട്. അപ്പം ടിബറ്റൻസിൻ്റെ ഇടയിൽ നമ്മൾ നോക്കുക, ടിബറ്റൻസിന് ഇപ്പോൾ രാജ്യമില്ല, അവർക്ക് ജിയോഗ്രഫിക്കൽ എൻറ്റിറ്റി സ്റ്റേറ്റ് ഇല്ല, പക്ഷേ നാഷനുണ്ട്. അവർ ചോദിക്കുന്നത് ഞങ്ങൾ അത് സൈക്കോളജിക്കൽ എൻറ്റിറ്റി, നിങ്ങൾ തൊട്ട് കാണിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഈ ജവഹർലാൽ നെഹ്റു ഒക്കെ നമ്മളെ രാഷ്ട്രപിതാക്കന്മാർ, രാഷ്ട്രശില്പികൾ വന്ന് India is a nation making ആണ്. നമ്മൾ രാജ്യം നമുക്കുണ്ട് സ്റ്റേറ്റ് എന്ന രീതി, പക്ഷേ ഇന്ത്യ എന്നുള്ള രാഷ്ട്രമായി നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞത്. ആർ എസ് എസ് അംഗീകരിക്കില്ല, വേറെ കാര്യം. അവർ പറയുന്നത് അങ്ങനെയല്ല, already we have a nation. പക്ഷേ നമ്മൾ ജവഹർലാൽ നെഹ്റു ഒക്കെ പറഞ്ഞത് we are a nation in making എന്നുള്ളതാണ്. ഇസ്രായേലികൾ ലോകത്തിൻ്റെ പല ഭാഗത്തായി ചിതറി നടന്നിരുന്ന സമയത്ത് അവർക്കൊരു രാജ്യമില്ല, പക്ഷേ അവർക്ക് ദേശീയ ബോധമുണ്ടായിരുന്നു. മനസ്സിലായില്ലേ? അവർക്ക് സ്റ്റേറ്റ് ഉണ്ടായിരുന്നില്ല, പക്ഷേ ദേശമുണ്ടായിരുന്നു. അത് അവരുടെ പലസ്തീൻ എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഇസ്രായേലിൽ നിന്ന് അവർ വിളിക്കുന്ന അവരുടെ ദേശമായിരുന്നു. തേനും പാലും ഒഴുകുന്ന പലസ്തീൻ അല്ലെങ്കിൽ ഇസ്രായേൽ അല്ലെങ്കിൽ കാനായൻ ദേശം എന്ന് അവർ ഇന്ന് വിളിക്കുന്ന ദേശമാണ്. അപ്പം ജിയോഗ്രഫിക്കലായ അതിർത്തി വേണമെന്നില്ല. It's a war of psychology, it's a psychological warfare and it's a war for religion. അതാണ് പ്രശ്നം. അപ്പം നിങ്ങൾക്ക് നിങ്ങളെ പിന്നെ ഭാര്യയോട് തോന്നുന്ന അതേ ഫീൽ, അത് ജിയോഗ്രഫിക്കലി നിങ്ങൾ എത്ര അകലെയാണെങ്കിൽ പോലും, കാലത്തിൽ എത്ര നിങ്ങൾ ഡിഫറെൻറ്റ് സോണിലാണെങ്കിൽ പോലും നിങ്ങൾക്ക് നിങ്ങളെ ഭാര്യയോട് തോന്നുന്ന ഒരു അഫിനിറ്റി ഉണ്ട്, ഒരു ഒരു അറ്റാച്ച്മെൻറ്റ്, നിങ്ങൾ ശത്രുവിനോട് തോന്നുന്ന വെറുപ്പുണ്ട്. അതാണ് ഇവർ തമ്മിലുള്ളത്.
അപ്പോൾ ഇത് അതിർത്തിയൊന്നും പങ്കിടേണ്ടതായ.
ആ ഒരാവശ്യമില്ല.
ഇപ്പോൾ നമ്മൾ ലോകത്തെ ഇപ്പോൾ റഷ്യ, ഉക്രൈൻ, isreal, ഗാസ, ഇപ്പോൾ വന്നിട്ട് iran, isreal, ഇത് ലോകത്ത് വല്ലാത്തൊരു ഭീതി വിതയ്ക്കുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് മാറുകയാണോ?
ഏ നമുക്കൊക്കെ വീതിയുള്ളൂ. ഇത് സ്റ്റേജ് ചെയ്യുന്നവർക്ക് വലിയ വേദിയൊന്നുമില്ല, കാരണം ഇതൊന്നും കൈവിട്ട് പോയില്ല. കൈവിട്ട് പോകുന്ന Russia has nuclear arsenals and so be the case of Israel. അവർ രണ്ടുപേർക്കും ന്യൂക്ലിയർ പിന്നെ എന്താണ് പറയുക, ആർസണൽസ് ഉണ്ട്, ന്യൂക്സ് ഉണ്ട്, ആറ്റം ബോംബുകളുണ്ട്. അത് ഒരു ഘട്ടം വന്നാൽ അതാശരാവുന്ന സാധ്യത അവരതെടുത്ത് പ്രയോഗിക്കും. അതുകൊണ്ടാണ് റഷ്യയുടെ കാര്യത്തിൽ നാറ്റോ ഇത് ഇടപെടാത്തത്. അവരെ സാത്താൻ ടു ഉപയോഗിച്ച് കഴിഞ്ഞാൽ ലോകം തന്നെ നശിച്ചു. അമ്മാതിരി പകരശേഷിയുള്ള മിസൈലാണ്, ലോകത്തെ ഏറ്റവും ശക്തമായ ആറ്റോമിക് ബോംബ് പേറുന്ന മിസൈലാണ്. പിന്നെ ഇസ്രായേലിൻ്റെ കയ്യിൽ ഈ സാധനമുണ്ട്. ഇവർ മുമ്പ് സിക്സ് ഡേ വാറിൻ്റെ സമയത്ത് മറ്റേ ഇത് ഉപയോഗിക്കണമെന്ന് വിചാരിച്ചതുമാണ്, അത് തോൽക്കാണ്. അന്ന് ജയിച്ചുകൊണ്ട് അവർ ഉപയോഗിച്ചില്ല. ഇവർ iran ഇനെന്ന് വെച്ചാലും മറ്റു ചുറ്റും അവരുടെ ചുറ്റുമുള്ള സിറിയ പോലുള്ള ഒരു ചെറിയ രാജ്യമല്ല, സബ്സ്റ്റാൻഷ്യലായിട്ട് മിലിറ്ററി സബ്സ്റ്റാൻഷ്യലി മിലിറ്ററി മിലിറ്ററി പവറാണ് അവർ.
അവർ നല്ല ആയുധശേഖരമുള്ളവരല്ലേ? അല്ല, നല്ല ആയുധശേഖരമുള്ളവരല്ലേ?
അവർ അമേരിക്കയുടെ ടോം എന്താണ് ടോം ക്യാറ്റ് എന്ന് പറയുന്ന എഫ് ഫോർട്ടീൻ വിമാനങ്ങൾ അവരുടെ കയ്യിലുണ്ട്. അന്ന് നമ്മുടെ ഷായുടെ സമയത്ത് കൊടുത്താണ്. പിന്നെ അവർക്ക് കുഴപ്പമില്ലാത്ത ബാലിസ്റ്റിക് മിസൈലുകളുണ്ട്, long long range and short range, and they have drones, they have cruise missiles. അപ്പോൾ അവർ സബ്സ്റ്റാൻഷ്യലായിട്ട് മിലിറ്ററി പവറാണ്. അപ്പോൾ ഈ ഒരു കൺവെൻഷണൽ വാർഫെയർ എന്ന് വെച്ചാൽ ന്യൂക്ലിയർ ആയുധങ്ങൾ ഉപയോഗിക്കാത്ത വാർഫെയറാണ് കൺവെൻഷണൽ വാർഫെയർ. കൺവെൻഷണൽ വാർഫെയറിൽ ഇസ്രായേൽ തോൽക്കുന്ന ഘട്ടം എന്ന് കഴിഞ്ഞാൽ ഇവർ തമ്മിൽ യുദ്ധം ഉണ്ടാകുകയാണെങ്കിൽ ഇസ്രായേൽ ന്യൂക്ലിയർ ആയുധം എടുത്ത് ഉപയോഗിക്കും. അതോടുകൂടി എന്ത് ചെയ്യും, എബ്രഹാമിക് അക്കോർഡൊക്കെ അവിടെ നിൽക്കും. ഈ ഇസ്രായേലും സോറി ഈ പറഞ്ഞ പിന്നെ ഇമോഷണൽ ഔട്ട്ബേസ്റ്റ് ഉണ്ടാവും. ഭരണാധികാരികൾക്ക് പിടിച്ചേക്കാൻ പറ്റാതെ വരും. ഈ ഗ്രാമപ്രദേശത്ത് നിന്ന് വരുന്ന ഈ പറയുന്ന സൂക്തങ്ങളും പഠിച്ചുകൊണ്ട് വരുന്ന ജൂതന്മാരും മുസ്ലിങ്ങളും എല്ലാം കൂടി കൂടി ഈ ഭരണാധികാരികളെ സ്വാധീനിക്കും. അത് ഭരണ രാഷ്ട്രീയക്കാർ കണ്ടില്ല നടിക്കാൻ പറ്റില്ല. ഈ പറയുന്നതിൻ്റെ അർത്ഥം അറിയാതാണ് പഠിക്കുന്നത് മഹാഭൂരിപക്ഷം. അതാണ് ഞാൻ പറയുന്നത്. ഗ്രാമപ്രദേശം ഇപ്പം ഗ്രാമ ഗ്രാമം എന്ന് പറഞ്ഞാൽ ഗ്രാമമായിട്ട് എടുക്കണ്ട, നഗരങ്ങളിലും ഇഷ്ടം പോലെ ഈ പറയുന്ന ആളുകൾ വരുന്നുണ്ട്. നിങ്ങൾ ഏതൊരു സോണിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ കാണും, ആധുനികമായ സോണിൽ നിന്നുകൊണ്ട് കാണുന്നു, അതോ ഈ പറയുന്ന ട്രഡീഷണലായിട്ട് അയ്യായിരം വർഷം രണ്ടായിരം വർഷം മുമ്പുള്ള അല്ല ആയിരത്തി അഞ്ഞൂറ് വർഷം മുമ്പുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് കാണുന്നു എന്നുള്ള പ്രശ്നം. അങ്ങനെയുള്ള ആളുകൾ വന്ന് ഇവരെ സ്വാധീനിക്കുമ്പോൾ എന്ത് ചെയ്യും? ഈ പറയുന്ന മുസ്ലിം രാജ്യങ്ങൾക്ക് ഒരുമിക്കേണ്ടതായിരിക്കും. മുസ്ലിം രാജ്യങ്ങൾ ഒരുമിക്കുക, പാകിസ്ഥാൻ്റെ കയ്യിലുണ്ട് ആറ്റം ബോംബുണ്ട്, ഇന്ത്യനെക്കാട്ടും കൂടുതൽ എണ്ണ അവർക്ക് കൂടുതലുണ്ട്, നമുക്ക് പ്രതിരോധശേഷി കൂടുതൽ, എണ്ണ കുറവുണ്ട്, അവർക്ക് പ്രതിരോധശേഷി കുറവാണ്, എണ്ണ എണ്ണമുണ്ട്. അവർ വരുന്ന സമയത്ത് എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ ഇതൊരു ന്യൂക്ലിയർ വാർഫെയർ ആയി മാറും. അപ്പുറത്ത് ചൈന എന്ത് ചെയ്യും? ചൈനയുടെ സ്വാഭാവികമായിട്ട് ചൈന അവർ പാകിസ്ഥാൻ്റെ കൂടെ നിൽക്കുള്ളൂ, മുസ്ലിം ഇസ്ലാമിക രാജ്യങ്ങളുടെ കൂടെ നിൽക്കും, റഷ്യ അങ്ങനെ നിൽക്കുള്ളൂ. അപ്പം ചൈനയുടെ കയ്യിൽ, പാകിസ്ഥാൻ്റെ കയ്യിൽ, റഷ്യയുടെ കയ്യിൽ ന്യൂക്ലിയർ ബോംബ്സ് ഉണ്ട്. അവിടെ ആണെങ്കിൽ ഫ്രാൻസിൻ്റെ കയ്യിൽ, ഇംഗ്ലണ്ടിൻ്റെ കയ്യിൽ, അമേരിക്കയുടെ കയ്യിൽ, ഇസ്രായേലിൻ്റെ കയ്യിലുണ്ട്. ലോകത്ത് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ മൂന്നാം ലോക മഹായുദ്ധം പോകും. അതുകൊണ്ടാണ് പണ്ട് വിവരമുള്ള ഒരാൾ പറഞ്ഞത്, മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ ലോകത്ത് പോകും പിന്നുണ്ടാവുന്ന കല്ലുകളും കരിക്കട്ടകളും ആയിരിക്കും.